ഇതെന്താ? ഏ, ആര്? ടാറ്റുവോ? ഇവിടുന്ന
അത് നമ്മുടെ
ടാറ്റുവോടെ ആരടിച്ചെന്ന്? അപ്പൊ ഇക്കോ, എനിക്കോ, ഇക്കോ ഇല്ലേ? എന്താ?
നന്ദു, ഒരു കടി കൊടുത്തിട്ട് ടാറ്റ കൊടുത്തടാ. ഒരു കടി കൊടുത്തിട്ട് പാൽ കൊടുത്തടാ.
ഇത് ഇവിടുന്ന് ടാറ്റു അടിച്ച് കരിമുട്ടയുണ്ട്. എന്നാ, ഒരു സാധനം തരട്ടെ?
പെൻസിൽ വായിലിടല്ലേ. ഉം, ഇത് ഇവിടെ മാറ്റ്. ഉം.
തരട്ടെ? ആർക്കും കൊടുക്കണ്ടേ? ഇഷ്ടായോ? ഇഷ്ടായോ? എന്നാ ഉമ്മോണ്ട, കെട്ടിപ്പിടിച്ച് പോണ്ട. ഇഞ്ഞോണോ? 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 ഇത് ആരെ തന്നറിയോ? ഇത് ഓഫീസിലുള്ളൊരു മാമ തന്നാ. അന്തയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് തന്നതാ. അന്ത കുട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞ ആൽബി മാമൻ തന്നാ. നോട്ടെ, പൊട്ടിച്ചേരണോ? പൊട്ടിച്ചേരണോ? ഏ,
ഒറ്റയ്ക്ക് പൊട്ടിക്കാൻ എൻ്റെ സഹായം വേണ്ടാന്ന്.
ഞാൻ പൊട്ടിച്ചേരാ, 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 പൊട്ടിച്ചേരാ. ആയ്, ഒന്ന് അക്കുനും കൊടുത്തേക്കിട്ടോ. ടാറ്റോടെ, ടാറ്റു, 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 ടാറ്റോടെ. ഇത്രേ ഉള്ളൂ. ഇഞ്ഞുമ്മേം തരൂലേ മിഠായി തന്ന? ഞുമ്മല്ലേ കെട്ടിപ്പിടിച്ചൊരുമ്മ,
ശ- ശശിയായി.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മതാ. ഇത് എവിടുന്ന്? ഇത് എവിടുന്ന് അടിച്ചേ?
എങ്ങനെയുണ്ട്?
ഇത് എവിടുന്ന് അടിച്ചേ?
അത് ഇവിടെ അടുത്തുനിന്ന്. എത്ര റുപ്യ അറിയോ അതിന്?
എന്നാ
ഇരുന്നൂറ്റമ്പത് റിയാല്.
ഒരൊറ്റ അടിയാൻ തിരിയാത്ത ബ്രെഡ് അടിച്ചടി തിരിക്കും.
എന്തേ?
ഇവിടെ ടാറ്റു അടിക്കാൻ നൂറ്റി അമ്പത് റുപ്യ ഉള്ളു. പിന്നെ അല്ലേ ഇവിടെ.
അയ്യോ, കുട്ടികളത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് പൊന്നേ.
ആണോ?
ആ, ചോദിച്ചു കളഞ്ഞോളോട്.
ആണോ? തേങ്ങ. ഇതിന് എത്ര റുപ്യ? How many rupees for this?
Two fifty riyal എന്ന് പറ.
അല്ല, മോളിൻ്റെ അടുത്ത് പാർസൽ വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞല്ലേ?
ഉം. ആ, മറന്നുപോയി.
എവിടെ പാർസൽ? എവിടെ? കള്ളുപിടിച്ചിട്ടുണ്ടോ?
ഈ കുടിച്ചിട്ടുണ്ടോ?
ഇത് ഇവിടുന്നാ? ഞാൻ ഇരിക്കട്ടെ, പ്ലീസ്. പൊട്ടുന്ന്.
ഈ എന്താ എന്റെ കുട്ടീനെ കുറിച്ച് കരുതിയേ? Don't underestimate my baby, okay?
ഇതാരെ വാങ്ങി തന്നെ?
ഞാൻ ഇരിക്കട്ടെ, ഞാൻ ഇരിക്കട്ടെ, ഞാൻ ഇരിക്കട്ടെ.
അമ്മയല്ലേ വാങ്ങി തന്നേ? ഇത്രേ ഒന്ന് പറഞ്ഞു കൊടുത്തതല്ല.
പറഞ്ഞു കൊടുത്താണ് മോന്. വേറെ ആരെങ്കിലും ഇരിക്കാറിന പൊട്ടെന്ന് പറഞ്ഞിണ്ടാവും. അല്ലാതെ കുട്ടി എങ്ങനെ പറയാ? അപ്പൊ ഇയ്യോ
നന്ദ വീഴും.
ആ നേര് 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 നന്ദ അപ്പി തുത്തു. ആ ഇരിക്കും, നോക്കട്ടെ നോക്കട്ടെ, ഇരിക്കി. ടാറ്റു അടിച്ച് നടക്ക.
ഈ ഇത് കൊണ്ടുവന്ന കണ്ടീന്നോ കടേന്ന്?
ഇരിക്കി ഇരിക്കൊന്ന് കാണിച്ച എങ്ങനെ ഇരിക്ക, എങ്ങനെ ഇരിക്ക,
കടേന്ന് എങ്ങനെയാ അവള് കൊണ്ടുവന്നതെന്നറിയോ? കടേന്ന് ഇങ്ങനെയാ കൊണ്ടുവന്നത്, എന്നെ തൊടാൻ സമ്മതിച്ചിട്ടില്ല.
ഇരിക്കി.
അച്ഛൻ വാങ്ങി തന്നു പറ.
ഇവളെന്താ മറുപടി ഇങ്ങനെ പറയണ്?
പിന്നെ കുട്ടി വലുതായില്ലേ, വല്ലപ്പോഴും വരണം അങ്ങോട്ടേ. നമുക്ക് വരാൻ കുറച്ച് ഡിമാൻഡല്ലേ ഇപ്പം.
നേരല്ലടോ, ഉള്ള വെള്ളിയാഴ്ച ഞാൻ കടന്നുറങ്ങാൻ നോക്കും.
പിന്നെ ഇന്ന് ഞാൻ വിളിച്ചപ്പോണ്ടല്ലോ ഓൻ്റെ അടുത്ത് പറഞ്ഞ ഉടായിപ്പ് എന്താണെന്നറിയോ? പിന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തോണ്ട് അങ്ങോട്ട് പോന്നതാ ഓൻ.
അതുകൊണ്ട് പോന്നാ എന്താട്ടിട്ട്
എനിക്കറിയാം അതുകൊണ്ട് പോന്നാന്ന്. ആ അല്ലെങ്കിൽ കുറച്ചൊക്കെ മനുഷ്യനായ ആയിക്കോട്ടെ, എന്നാലും അനക്കൊന്ന് വന്നൂടാ.
എനിക്ക് പിന്നെ രാവിലെ പോണ്ടല്ലോ. ഇരി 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 ഇരിക്കൊന്ന്, ഒന്ന് ഇരുന്ന് കാണിച്ചാ, ഇരുന്ന് കാണിച്ചാ. എങ്ങനെ ഇരിക്കരുത്? നന്ദയ്ക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കി, ഇരിക്കി. ഇരിക്കാൻ പറ്റില്ല നന്ദയ്ക്ക്, കേറി ഇരിക്കി.
ശോ.
ഇതേ കസാല വേണ്ടേ? കസാല വേണ്ടേ? ഞാൻ ഇരിക്കണോ ഇവിടെ? ഇവിടെ ഇരിക്ക. ഇരുന്നോ. എന്റെ വീഞ്ഞോ, എന്റെ വീഴുന്ന്. ആ ഹാപ്പി ചേച്ചി. അവന്റെ കുട്ടിയാരാ? അവന്റെ കുട്ടിയാരാ? ആരാ ആരാ അപ്പിത്തുത്തു? അക്കു അപ്പിത്തുത്തു അറിയോ? അക്കു അപ്പിത്തുത്തു. മാമ നല്ല ഉത്തു പറയും.
അജി അപ്പി തുത്തു പറ.
ഏ മാമന് മാമന് ചോക്ലേറ്റ് തന്നില്ലേ?
അജിയാണ് അപ്പി തുത്തു പറ.
എന്നാ പറ, അപ്പിത്തുത്തു പറ.
അജി അപ്പി തുത്തു പറ. അജി അപ്പി തുത്തു പറ.
അപ്പിത്തുത്തു ചോക്ലേറ്റ്, ചോക്ലേറ്റ്.
വല്ലപ്പോഴും വരണടാ, വരണം.
എന്റെ ചോക്ലേറ്റ് അടി, എന്റെ ചോക്ലേറ്റ് അടി, എന്റെ അക്കുവിന് കൊടുക്കട്ടെ.
എന്റെ പൊന്നു മോളെ, എന്നെ വളർത്താൻ പറ്റൂട്ടോ. എടാ അണക്ക് ജ്യൂസും കൊണ്ട് വന്നിരിക്കുന്നു.
പച്ചവെള്ളാണിത്. ഇത് പറ്റിക്കോ? ആ ഡ്രസ് നിങ്ങൾ നോക്കിയോ? സാധനം കഴിഞ്ഞില്ലേ? തീർന്നു. എല്ലാരും പറഞ്ഞു.
എന്തിനാ പൊന്നു അജീനെ പറ്റിക്കുന്നേ?
ആ എവിടുന്നാ ശ്രീ? ഉം?
മീൻകറിയൊക്കെ എന്താ ഞാൻ ശരിക്കും അറിയണു.
ഉം വിലല്ലേന്നല്ലോ. വെള്ളം കുടിക്ക്, ജ്യൂസ് കുടിക്കടാ. അയ്യേ വെള്ളാ പറയും.
ഇങ്ങനെ ഒന്നും വർത്താനം പറയലെന്തേ? ഇതോ മാംഗോ ബ്രേക്കോ?
സന്തോഷം നോക്കണ്ടേ? അയ്യോന്ന് അഭിനയിക്ക്, അപ്പൊ സന്തോഷാവും.
പച്ചവെള്ളം തന്നാണ് പറ്റിക്കണേ. ഇപ്പൊ ആരാ മണ്ടൻ? നന്ദു.
ഇനി വെള്ളം എടുത്ത് ഒഴിക്കണ്ട അതില്.
കുക്കറിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലൊക്കെ കടിച്ചു മുറിച്ചിട്ടുണ്ടാവും.
അതിന് എല്ലല്ലോ, മീനല്ലേ. ബോൺ.
ഈ ബോൺ വരെ സോഫ്റ്റ് ആവും. ഈ മീനൂട്ട എവിടുന്നാ?
മീനിന്റെ മുട്ട വാങ്ങിച്ചതാ. ഇതിന്റെ ഇതിന്റെ തല വാങ്ങിക്കാൻ പോയപ്പം അതിന്റെ മുട്ടയുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ വലിയ മുട്ട കേട്ടോ, വലിയ നീളമുള്ള രണ്ട് വലിയ മുട്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കിയ ടേസ്റ്റ് ശ്രീമോളല്ല ഉണ്ടാക്കി മനസ്സിലായി.
ഞാനാ ഉണ്ടാക്കിയേ.
വിശ്വസിച്ചു വിശ്വസിച്ചു.
എന്തേ എന്തു ദുരന്താടാ
ഇത് ശ്രീമോളാണ് ഉണ്ടാക്കിയത് മുട്ട, മീൻമുട്ട. ഞാൻ വിശ്വസിച്ചു.
സുഭാഷേട്ടാ, ആരാ ഉണ്ടാക്കിയേ?
ഓളുണ്ടാക്കിയടാ, എൻ്റെ ഭാര്യ ഉണ്ടാക്കി. Making my wife.
ഞാൻ ഉണ്ടാക്കിയതാ.
പറഞ്ഞല്ലേ
സുഭാഷേട്ടൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്താ?
സുഭാഷ് ചേട്ടാ, നിങ്ങളെ ഭാര്യന്റെ പീഡനം ഉണ്ടല്ലേ നല്ലോണം.
ഈ തിന്നണ്ട ജോ, ഞാനാ ഉണ്ടാക്കിയത്. കറി തലക്കറി വെച്ചത് സുഭാഷേട്ടനാണ്.
ശ്രീമോളെ അവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. പക്ഷെ ഇതിൻ്റെ ഒന്നും ഞാൻ അറിഞ്ഞില്ല. കഴിച്ച് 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 ഇതായിട്ട് മടുത്തുപോയി.
അവിടുത്തെ ഫുഡോ?
ഇവിടെ നിന്ന ടൈമിൽ ഈ ഫുഡ് മടുത്തിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ അതിൻ്റെ മൗത്ത് മനസ്സിലായത്.
അങ്ങനെ പറ.
നല്ല ഫുഡാട്ടോ. പക്ഷെ എന്താ അതൊക്കെ ഈ പൊറോട്ട,
കൊത്തു പൊറാട്ട.
കൊത്ത് പൊറോട്ട എന്ന് പറയാം. ആ മിഠായി ആൽവിൻ തന്നാട്ടോ, പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എടോ ഇതൊക്കെ കുക്കറിലിട്ടൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ
കുക്കറിൽ അടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് വരുടാ.
ഏതോ അങ്ങനെയല്ല, കുക്കറിലൊന്ന് ഒന്ന് വിസിലടിക്കുക, വിസിലടിച്ച് കഴിഞ്ഞിട്ട് വേവിച്ചാൽ മതി.
അതാ പറഞ്ഞത്, അവിടെ എന്തോ യുദ്ധം നടക്കട്ടെ. എന്താക്കോ എന്താണ്?
കുളിപ്പിച്ചു.
എന്താണ് അക്കു അത്? ഈ എന്താ നോക്കിക്കായിരുന്നോ?
അല്ല, അക്കുടി അവിടെ കിടക്കായിരുന്നു, തലക്കൂടെ വന്ന് ഒഴിച്ചു.
അടി അടി. ആ നന്ദയ്ക്ക് ഞാൻ നല്ല വടിയെടുത്ത് തരൂട്ടോ. ഉള്ളുള്ളു ഇവിടെയാണോ കുളിപ്പിക്കുക? ഉള്ളിൽ നിന്നിട്ടുള്ളവരെയാണോ ഉള്ളുള്ളു കുളിപ്പിക്കുക? എന്താ ഇള്ള കുട്ടി കളിക്കുകയാണോ?
എന്താ
ഓള് കൊണ്ടുവരുമ്പോ അനക്കറിയില്ല?
അക്കുടി അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു, അക്കു കണ്ടില്ല.
അനക്ക് ബോധല്ലേ? എന്താ എന്റെ കഷത്തൊക്കെ? കഷത്തെന്താ?
എന്താ
ചോന്ന ബനിയന്റെ ചോന്ന ബനിയന്റെ ചോപ്പ് നിറം.
കണ്ടില്ല, മെല്ലെ തലക്കൂട് ഒഴിച്ചു, ബാക്കി ഓളെ കൂടി തലക്കൂട് ബാക്കി ഒഴിച്ചു.
പാവം, ഒന്നും അറിയാത്തൊരു കുട്ടി.
എന്തെങ്കിലും ആട്ടെ, എന്തായാലും കുളി കഴിഞ്ഞു.
എന്ത്?
She is my sister. She can do anything to me.
I am your mother. ഞാൻ നല്ല ഒന്നങ്ങോട്ട് തന്നായി വാങ്ങിക്കേണ്ടി വരും കേട്ടല്ലോ. ഇവിടക്ക്
Hui, hui, hui.
ഇവിടക്ക് ഇവിടക്ക്. ആരാ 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 വെള്ളമൊഴിച്ച്? ആരാ വെള്ളമൊഴിച്ചേ? ഈ ആണോ അക്കുന്റെ തലയിൽ വെള്ളമൊഴിച്ചത്?
Hui, hui.
അടി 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 അടിച്ചിട്ട് ഞാനല്ലോ.
അക്കു
ആരാ വെള്ളമൊഴിച്ച അക്കുന്റെ തലയിൽ?
പോട്ടെ അമ്മ,
ആരാ അക്കുന്റെ തലയിൽ വെള്ളമൊഴിച്ചത്?
ചെറിയ പ്രായല്ലേ. എത്ര മണി ഓടിച്ചോ?
ആരാ അക്കുന്റെ മേല് വെള്ളമൊഴിച്ചത്? നന്ദ? നന്ദയാണോ? അക്കു ഒറ്റയ്ക്ക് വെള്ളം ഒഴിച്ചതാ? അക്കു ഒറ്റയ്ക്ക് വെള്ളം ഒഴിച്ചു അല്ലേ? അക്കു ഒറ്റയ്ക്ക് റൂമിൽ നിന്ന് കുളിച്ചതാ അല്ലേ ഇത്? അക്കു ചിരിക്കണേന് നീ എന്തിനാ ചിരിക്കുന്നേ? ഓടിച്ചിട്ട് ഞാനുണ്ടല്ലോ രണ്ടിനെയും.
എന്റെ കുട്ടീനെ കാട്ടരുത്. അക്കു രണ്ടിനും
നന്ദ വീഴട്ടെ, നന്ദ വീഴട്ടെ, നന്ദ വീഴട്ടെ.
ഇടയ്ക്ക് അക്കുടി വേദനിക്കൂല, വേദനിക്കൂല. അടിക്ക് വേദനിച്ചില്ല, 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 അയ്യേ വേദനിച്ചില്ല,
വേദനിക്കുന്ന രീതിയിൽ എനിക്ക് തരാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ, കേട്ടല്ലോ.
വേദനിച്ചില്ല, വേദനിച്ചില്ല.
നന്ദയ്ക്ക് അടിച്ച പോലത്തെ ടാറ്റു മതിയോ? ഏ, ഈ പറഞ്ഞില്ലേ ഇന്ന് ടാറ്റു ചെയ്യണമെന്ന്?
മര്യാദയ്ക്ക് അടിച്ചു തരാൻ പറ്റുക അടിച്ചാ ആദ്യക്ക് വേണ്ട, അത് പെർമനന്റ് അല്ലല്ലോ.
അത് രസല്ലേ നന്ദക്കിട്ട്? അതെന്താ പെർമനന്റാ?
ശ്രീമോള് പെർമനന്റ് ആക്കിയാ മതി. ഞാൻ സാധനം തോരി മടക്കി വെക്കൂട്ടോ. മറ്റേ നീല ഫിഫാന്റെ വേൾഡ് കപ്പിന്റെ കവർ ഉണ്ട് ബാത്റൂമില്.
പള്ളിയിൽ പോവാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട്
ആ ബാത്റൂമിന്റെ ഉള്ളില് അതിൽ മടക്കി വെച്ച് സെറ്റാക്കി വെച്ചോ, ഞാൻ നാളെ വന്നെടുത്തോളാം.
ആ എടുക്കാട്ടാ, വെക്കാട്ടാ, വെക്കാം ഞാൻ അനക്ക്.
ഓക്കെ ഡി മുത്തേ.